നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കളി തുടങ്ങുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് രണ്ടാം ദിവസത്തെ കളി വളരെ ആവേശത്തോടു കൂടി കാണാനിരിക്കുകയാണ്. അപ്പോൾ അതിന് ഏഹ്, മുമ്പ്, രണ്ടാം ദിവസം കളി ആരംഭിക്കുന്നതിന് മുമ്പ് England ഒരു കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. Chris Woakes ഇനി ഈ കളിയിൽ ബാക്കി കളിക്കില്ല. അവർക്ക് വലിയ തിരിച്ചടിയാണത്. തീർച്ചയായിട്ടും അവരുടെ പ്രധാനപ്പെട്ട ബൗളർ പരിക്കേറ്റ് പിൻവാങ്ങുന്നു. ഇന്നലത്തെ കളിയിൽ അദ്ദേഹം ആ ബൗണ്ടറി സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് ഷോൾഡർ ഇഞ്ചുറി പറ്റി പുറത്തേക്ക് പോയിരുന്നു. ഇപ്പോൾ England കൺഫേം ചെയ്യുന്നു, ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. "Chris Woakes set to play no further part in the fifth Test" എന്നവർ ഒഫീഷ്യലി അറിയിക്കുന്നു. ഇനി ഫർദർ അസസ്മെൻറ്റ് ഈ സീരീസിന് ശേഷം നടത്തും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ സമയവും മറ്റുമൊക്കെ തീരുമാനിക്കുക എന്നുള്ള കാര്യം കൂടി England and Wales Cricket Board അറിയിക്കുന്നുണ്ട്. ഏതായാലും England ഇന് വലിയ തിരിച്ചടിയാണ്. ഇന്നലെ അദ്ദേഹം പതിനാല് ഓവറാണ് ബൗൾ ചെയ്തിരുന്നത്. നാൽപ്പത്താറ് റൺസ് വിട്ടു കൊടുത്തുകൊണ്ട് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. അത് പ്രധാനപ്പെട്ട വിക്കറ്റാണ്. കെ എൽ രാഹുലിനെ അദ്ദേഹം ബൗൾഡാക്കിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി Chris Woakes ഈ ഫിഫ്ത്ത് ടെസ്റ്റിലെ ബാക്കി ആ, കളി അദ്ദേഹം കളിക്കില്ല. England ഇന് അൺഫോർച്ചുനേറ്റ്ലി ആണ്. ഇന്ത്യക്ക് അത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ബൗളർ ലെസ്സാണ്. ബൗളിംഗ് അറ്റാക്കിൻ്റെ മൂർച്ച കുറയും. അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.